അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര ടൗൺ നിന്ന് 4 കിലോമീറ്റർ ഉള്ളൂ. ഒരു ഓടിട്ട കമ്പിയും പട്ടുള്ള ഒരു അടിപൊളി ഒരു വീടാണ് നിങ്ങൾ കാണിച്ചത്. അത് കുറഞ്ഞ വിലക്ക്. വണ്ടിയും വാഹനങ്ങൾ വരുന്ന സൗകര്യം നോക്കിക്കോളൂ. അതേമാതിരി ഒരു 300 മീറ്റർ ഉള്ളൂ ബസ് റൂട്ട് റോഡ് അല്ലേ, ഏകദേശം 300 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതും 5 സെന്റിൽ നല്ല സൗകര്യമുള്ള, നോക്കിങ്ങൾ നല്ല അടിപൊളി കായ്ക്കുന്ന തെങ്ങ് നേരെ ഫ്രണ്ട് ഭാഗത്ത്. വീടിലെ കറുത്ത റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്ത് 5 സെന്റിൽ എത്ര ക്യാഷ് ചോദിക്കുന്നുണ്ട്, കുറഞ്ഞ വില ചോദിക്കുന്നുണ്ട്. വീടിൻ്റെ അടിപൊളി 2 തെങ്ങ് ഇതിലുണ്ട്. നമുക്ക് തേങ്ങക്ക് പുറത്ത് പോകണ്ട. പിന്നെ അതേമാതിരി മാവ് അടിപൊളി നമ്മളെ മുകാണ്ടൻ മാവ് അടിപൊളി സൂപ്പറാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്താണ് നമ്മളെ കിണറുള്ള സൗകര്യമുള്ളത്. നല്ല പിന്നെ ഫ്രണ്ട് ഭാഗം നല്ല അത്യാവശ്യം നല്ല വിശാലമായ നല്ല സൗകര്യമുണ്ട്. വണ്ടിയും വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഈ മരത്തിൻ്റെ തണൽ കൊണ്ട് നല്ല തണൽ ഉണ്ട്. പിന്നെ അതേമാതിരി വീട് കമ്പിയും പട്ടയാണെങ്കിൽ കാണാൻ തന്നെ ഒരു രസമുള്ള നല്ല അടിപൊളി ടൈലൊക്കെ ഇട്ട് നല്ലൊരു വീടാണ്. അതും കുറഞ്ഞ വില ചോദിക്കുന്നുണ്ട്. വില ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. കുറേ ആളുകൾ വീഡിയോ കാണുമ്പോൾ വീട്ടിലെ വില പറയുന്നില്ല എന്നൊരു അഭിപ്രായം കുറേ 2-3 ആൾക്കാർ എന്നോട് വിളിച്ചു പറഞ്ഞു. ഞാൻ ലാസ്റ്റാണ് ഇതിൻ്റെ വില പറയുന്നത്. വീടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം സിറ്റ് ഔട്ടിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം ഒക്കെ ഒരു ഒതുങ്ങിയ റൂമുകളാണ്. വലക്ക് വലുപ്പം മുകളിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ഫുൾ കമ്പിയും പട്ടയാണ് വർക്കുള്ളത്. നല്ല ഒരു വീടിൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. 300 മീറ്റർ ഉള്ളൂ സ്കൂളിലേക്ക്. പിന്നെ അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത്. അതായത് 1 കിലോമീറ്റർ, ഒരു അര കിലോമീറ്ററിൻ്റെ ദൂരമുള്ളൂ. നല്ല അടിപൊളി ഇതാണ്. ഞാൻ ഹാളിലേക്കാണ് കയറുന്നത്. പിന്നെ നേരെ ഹാളിലേക്ക് കയറി ആളുകൾക്ക് വന്നിരിക്കാനും ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസ് ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത വീടിൻ്റെ കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ കോമൺ ബാത്റൂം ഇതിൽ തന്നെ നമുക്ക് ഉള്ളിലുള്ള ബാത്റൂമുള്ള സൗകര്യം, നമുക്ക് കുളിക്കാനും നല്ല ഉള്ള സൗകര്യ സ്പേസും കാര്യങ്ങളുണ്ട്. അത് ബാക്ക് ഭാഗത്ത് സീറ്റ് ഇട്ടതാണ്. നല്ല സൗകര്യത്തിലാണ്. അതും കോമൺ ബാത്റൂമും സൗകര്യമൊക്കെ ഉള്ള ഉള്ളിൽ സൗകര്യമുള്ള നല്ലൊരു വീട്. മുകൾ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചോളി, നല്ല ഹൈറ്റിലാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാം കമ്പിയും പട്ടയാണ് വർക്ക് ചെയ്ത്. വീട് ചെറിയ റൂമാണ്. നോക്കി ഒരാൾ ഇതിലെ പ്രത്യേകത ഒരു കട്ടില, ചെറിയൊരു കട്ടിലിടാനുള്ള സൗകര്യം. രണ്ടാമത്തെ റൂം കണ്ട് രണ്ടാമത്തെ റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ മൂന്നാമത്തെ റൂം. മൂന്നാമത്തെ റൂമും നിങ്ങൾ കണ്ടോളി. അത്യാവശ്യം സൗകര്യം അതിൻ്റെ അത്യാവശ്യം ഒരു ഒതുങ്ങിയ റൂം. അപ്പോൾ ചില ആളുകൾക്ക് ഒരു വാടക നിന്ന് ഒന്ന് മാറി കിട്ടാൻ കുറേ കാലങ്ങളോളം കുട്ടികൾക്ക്, അതായത് കല്യാണം കഴിക്കാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന പൈസ അത് വാടക കൊടുത്തങ്ങനെ കിടക്കുന്ന എത്ര പേര് നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവർക്കൊക്കെ ഒരു കുറഞ്ഞ വിലക്ക് നല്ലൊരു വീട് 5 സെന്റിൽ. ഞാൻ നേരെ എവിടെ വെക്കുന്ന അത്യാവശ്യം നല്ല ഒരു അടുക്കള കിച്ചണിലേക്ക് വന്നു. ഇവിടെ നമുക്ക് പാചകം ചെയ്യാൻ ഒരു ഒതുങ്ങിയ ഒരു രൂപത്തിലുള്ള ഒരു കിച്ചൺ ആലു. അതുപോലെ പിന്നെ ഇവിടെ തൊട്ടിപ്പുറത്ത് തന്നെ മുകളിലേക്ക് പുക പോകാനുള്ള സൗകര്യം സാധാ അടുപ്പാണ്. നല്ല ഫ്രിഡ്ജ് നേരെ തൊട്ട് തൊട്ട് സൈഡിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാത്രം ചെറുതായിട്ട് നമുക്ക് വാർപ്പിലാണ് ഇതിൽ ഉപയോഗം ചെയ്തിട്ടുള്ളത്. കാരണം ഇതിവിടെ മാത്രം ചെറിയൊരു വാർപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല സൗകര്യം. പിന്നെ പുറകോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ സ്പേസ് ഒരു വർക്കിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? ചില ആളുകൾ വീഡിയോയിൽ നോക്കുന്നുണ്ടാവും. അവർക്കൊക്കെ ചെറിയൊരു വർക്കിന് പുറത്ത് ഇവിടെ തെങ്ങുണ്ടായിരുന്നു, തെങ്ങ് മുറിച്ചു. കവുങ്ങുകളുണ്ട് സൈഡിൽ കൂടെ കുറച്ച് കവുങ്ങുകളും പിന്നെ അത്യാവശ്യം നല്ല പിന്നെ പപ്പായ, തൊട്ടപ്പുറത്തൊരു പപ്പായ, പിന്നെ പുറത്തൊരു ബാത്റൂം ഉണ്ട്.
അവിടെ പുറത്തൊരു ബാത്റൂം.
അതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യത്തിൽ പുറത്തിട്ട് ഒരു ബാത്റൂം ഇതിൽ തന്നെ സൗകര്യത്തിൽ ഉണ്ട്. ഇതാക്കണ ഇതിലെ ബാത്റൂം നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങൾ പുറത്തോട്ട് സീറ്റ് ഇട്ടതാണ്. നല്ല സൗകര്യമാണ് ഉള്ളത്. അതും നിങ്ങൾക്ക് നമ്മളെ മൂത്തേടം റോട്ടിന് താളിപ്പാടം ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിമനോഹരമായ നല്ല 5 സെന്റിൽ സ്കൂളിലേക്കും എല്ലായിടത്തിനും സൗകര്യമുള്ള നല്ലൊരു വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചിട്ട്. ഈ വീടിന് ചോദിക്കുന്നത് വെറും 13.5 ലക്ഷം രൂപയുള്ളൂ കേട്ടോ. കുറഞ്ഞ പൈസയുള്ള ചോദിക്കുന്നത്. വന്നോളൂ, എടുത്തോളൂ. ചില ആളുകൾ ദൂരത്തു നിന്നൊക്കെ വന്ന് കണ്ട് നമ്മൾ വീഡിയോ കണ്ടിട്ട് നല്ല വിലക്കുറവിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നല്ല വീടുകളാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല, അതൊക്കെ ശ്രദ്ധിച്ചിട്ട് പോയിന്റ് അടുത്തോ ഒന്നുമല്ല, നല്ല സൗകര്യമുള്ള നല്ലൊരു വീട്, അതും വൈസൗകര്യം, അതാണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. വീടെടുക്കുമ്പോൾ നല്ല സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് 13.5 ലക്ഷം രൂപ. കച്ചവടമല്ലേ, ചെറുതായിട്ട് വന്നിട്ടിരുന്ന് നമുക്ക് സംസാരിക്കാം. വന്നോളൂ, എടുത്തോളൂ.